Praise God. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം എന്ത് ചുമക്കുന്നു? നമ്മുടെ തലമുറകൾ എന്ത് ചുമക്കുന്നു? നാം ചുമക്കുന്നതായിരിക്കാം നമ്മുടെ തലമുറകളിൽ നിന്ന്, നമ്മിൽ നിന്ന് ഒക്കെ പുറത്തു വരുന്ന കാര്യങ്ങളുടെ സ്ഥിതി നിശ്ചയിക്കുന്നത്. നാം എന്തായിരിക്കുന്നോ അതിൻ്റെ തുല്യമായ ഫലം മാത്രമേ നമുക്ക് പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. രണ്ട് വ്യക്തിജീവിതങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ ലോത്തിന്റെ പുത്രിമാർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് നാം കേൾക്കുന്നത്. വരിക, അപ്പനാൽ സന്തതി ലഭിക്കേണ്ടതിന് അവനെ വീഞ്ഞു കുടിപ്പിച്ച് അവനോടുകൂടെ ശയിക്കുക എന്ന് പറഞ്ഞു. സൊദോം ഗൊമോറയിൽ നിന്ന് ദൂതന്മാർ കൈപിടിച്ച് പുറത്തേക്ക് ഇറക്കിവിട്ട് തിരിഞ്ഞു നോക്കാതെ അപ്പനോടൊപ്പം ഓടി സോവാരിൽ ചെന്നതിന് ശേഷം അവിടെ പാർക്കാൻ ഭയപ്പെട്ടിട്ട് ഒരു ഗുഹയിൽ ചെന്ന് പാർക്കുന്ന ആ കാലഘട്ടത്തിൽ ഈ പെൺകുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ വീഞ്ഞ്? അപ്പനെ കുടിപ്പിക്കാനുള്ള വീഞ്ഞ് ഒന്നുകിൽ സോദോമിൽ നിന്ന് അല്ലെങ്കിൽ സോവാരിൽ നിന്ന് എവിടെ നിന്നോ അവരുടെ യാത്രക്കിടയിൽ അവർ സമ്പാദിച്ചതാണ്. അപ്പനെ അവർ ചുമന്നുകൊണ്ടുവന്ന വീഞ്ഞ് കുടിപ്പിക്കുക നിമിത്തം രണ്ട് സന്തതികൾ പുറത്തു വന്നു, മോവാബ്യരും അമോന്യരും. ഇസ്രയേൽ മക്കൾക്ക് എന്നെന്നും ശത്രുക്കളായിരിക്കുവാൻ തക്കവണ്ണം രണ്ട് വംശത്തെ പ്രൊഡ്യൂസ് ചെയ്യുവാൻ തക്കവണ്ണം അവർ ചുമന്നുകൊണ്ടുവന്ന ആ വീഞ്ഞ് നിമിത്തമായി തീർന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം തന്നെ ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ പതിനെട്ടിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, യാക്കോബ് അധികാലത്ത് എഴുന്നേറ്റ് തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണയൊഴിച്ചു. യാക്കോബ് തനിക്ക് വേണ്ടുന്ന വസ്ത്രമോ വേണ്ടുന്ന ആഹാരമോ പിന്നീട് വേണ്ടുന്ന പല കാര്യങ്ങളോ ചുമക്കുന്നതിന് പകരം അവൻ ചുമന്നത് എണ്ണയാണ്. അവൻ ചുമന്ന എണ്ണ നിമിത്തം, അത് ആ കല്ലിന്മേൽ ഒഴിച്ചത് നിമിത്തം ദൈവം അവന് പ്രത്യക്ഷനായ ആ ഇടത്ത് ദൈവത്തോട് ഉടമ്പടി ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിൽ അവൻ ചുമന്നുകൊണ്ടുവന്ന എണ്ണയൊഴിച്ച് ദൈവത്തോട് ഉടമ്പടി ചെയ്തത് നിമിത്തം എന്തു പുറത്തു വന്നു? ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾ പുറത്തു വന്നു. സ്തോത്രം. നാം എന്ത് ചുമക്കുന്നു? നമ്മുടെ തലമുറ എന്ത് ചുമക്കുന്നു? നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം, കർത്താവേ, വീഞ്ഞ് ചുമക്കുന്ന തലമുറയല്ല, എണ്ണ ചുമക്കുന്ന തലമുറയെ പോകുന്ന ഇടത്തൊക്കെ ഹല്ലേലൂയ, ദൈവഹിതമില്ലാത്ത വഴിയിലൂടെ എന്തെങ്കിലുമൊക്കെ പുറത്തു കൊണ്ടുവരുന്ന തലമുറയല്ല, ദൈവത്തിൻ്റെ സന്തതിക്ക് ശത്രുതയുണ്ടാക്കുന്ന എന്തിനെയെങ്കിലും ഏതെങ്കിലുമുള്ള ഫലം പുറത്തു കൊണ്ടുവരുന്ന ഒരു തലമുറയല്ല, പകരം കല്ലിനെ ആലയമാക്കുന്ന, ദൈവത്തോട് ഉടമ്പടി ചെയ്യുന്ന, ഒറ്റയ്ക്ക് പോയി ഒരു വടിയോടുകൂടെ പോയി രണ്ട് കൂട്ടമായി മടങ്ങി വരുന്ന, തമ്പുരാന്റെ ഹൃദയപ്രകാരം ഹല്ലേലൂയ ജീവിക്കുന്ന, മശിഹയെ ഭൂമിക്ക് പ്രസന്റ് ചെയ്യുന്ന ഗോത്രങ്ങളെ പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം എണ്ണ ചുമക്കാനുള്ള ഒരു കൃപ എനിക്കും എൻ്റെ തലമുറയ്ക്കും തരുമാറാകണമേ എന്ന് നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. God bless you.